ശശി തരൂരിനെ പീഡന കേസിൽ നിന്നും സംരക്ഷിക്കുവാൻ വനിതാ എം പിയുടെ ആൺ സുഹൃത്തായ അഭിഭാഷകനായ ജയ് ആനന്ദിന് കരൺ ഥാപ്പർ മെസ്സേജ് ചെയ്തു. പീഡന വിഷയം മറച്ചുവെക്കാൻ സഹായിക്കണം, തരൂർ എന്തായാലും തോൽക്കും, എന്നാൽ ഇത് വനിതാ എം പിയെ ബാധിക്കുന്ന വിഷയമാണ് എന്നാണ് കരൺ ഥാപ്പർ മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത്. ശശി തരൂരിനെതിരെ പീഡന ആരോപണവുമായി എത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി അഭിഭാഷകനായ ജയ് ആനന്ദ്. പീഡന ആരോപണങ്ങളൊന്നും ശശി തരൂരിനൊരു വിഷയമേ അല്ല എന്നും പക്ഷേ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തരൂർ പരാജയപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നും കരൺ ഥാപ്പർ ജയ് ആനന്ദിന് അയച്ച സന്ദേശത്തിൽ പറയുന്നു. കരൺ ഥാപ്പർ എന്ന മാധ്യമ പ്രവർത്തകൻ ശശി തരൂരിന്റെ മുഖം രക്ഷിക്കാൻ നടത്തിയ വൃത്തികെട്ട പ്രവൃത്തി പൊതുജന മധ്യത്തിൽ തുറന്നു കാട്ടിയിരിക്കുകയാണ് അഭിഭാഷകനായ ജയ് ആനന്ദ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ തിരുവനന്തപുരം എം പി ശശി തരൂർ ഡൽഹിയിലെ താജ് ഹോട്ടലിൽ വെച്ച് ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറിയെന്നും കരൺ ഥാപ്പർ ഇരയോടൊപ്പം നിൽക്കുന്നതിന് പകരം സംഭവം മൂടിവെക്കാൻ കൂട്ടുനിന്ന് ശശി തരൂരിനെ രക്ഷിക്കുന്നതിനായി പ്രയത്നിച്ചു എന്നുമാണ് ജയ് ആനന്ദ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തനിക്ക് കരൺ ഥാപ്പർ അയച്ച മെസ്സേജ് പങ്കുവച്ചുകൊണ്ടാണ് ജയ് ആനന്ദ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരെ ശശി തരൂരിന്റെ പേരിൽ ഇത്തരം വിഷയങ്ങൾ ഇതാദ്യമായല്ല ഉന്നയിക്കപ്പെടുന്നത്. കൊല്ലപ്പെട്ട ഭാര്യ സുനന്ദ പുഷ്കറുമായി ബന്ധപ്പെട്ടും ശശി തരൂർ നേരത്തെ ആരോപണങ്ങൾക്ക് വിധേയനായിരുന്നു.